സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയായ ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് അട്ടിമറി വിജയമാണ് നേടിയത്. എന്താണ് യു ഡി എഫ് ഇക്കുറി ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്? ജെ എസ് അഖിൽ.
അല്ല, ഞങ്ങൾ കൃത്യമായി തന്നെ ആ വിജയത്തെ ആ വിജയം കൊണ്ട് ആ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ വളരെ കൃത്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. അടൂർ പ്രകാശിൻ്റെ വികസന നയവും വികസന രേഖയും മുന്നോട്ട് വച്ച് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിടുന്നത്. കൃത്യമായി യു ഡി എഫ് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട്, അവിടെ യു ഡി എഫ് പറഞ്ഞ നിലപാടുകൾക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് കൃത്യമായി ആറ്റിങ്ങൽ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കൃത്യമാ കൃത്യതയോടുകൂടി തന്നെ അതിനകത്ത് ഇടപെടാൻ ആറ്റിങ്ങൽ അടൂർ പ്രകാശിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായി മുടങ്ങിക്കിടന്ന ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന സ്വപ്നം, ആ ആറ്റിങ്ങൽ ബൈപ്പാസ് പണി ഏകദേശം പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അതിൽ തന്നെ അടൂർ പ്രകാശിൻ്റെ ഒരു അടൂർ പ്രകാശ് ലൈൻ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ആ അടൂർ പ്രകാശിൻ്റെ വരവോടുകൂടി ആറ്റിങ്ങലിൽ ഉണ്ടായിട്ടുള്ള മാറ്റം നമ്മുടെ ഈ ഇൻട്രോയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. അവിടുത്തെ ഇ എസ് ഐ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ വർക്കല റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള വികസനങ്ങളെല്ലാം തന്നെ അടൂർ പ്രകാശിൻ്റെ പ്രത്യേക ഇടപെടൽ കൊണ്ടും അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു എം പി ആയി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടും ഉണ്ടായിട്ടുള്ള വികസനം തന്നെയാണ്. അപ്പോൾ ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അത് ജനങ്ങളിൽ നിന്ന് തന്നെ കോപ്റ്റ് ചെയ്ത് ആ ജനങ്ങളുമായി സംവദിച്ച് ജനങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയ ഒരു എം പിയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയ വിഷയമാണ് സി എ വിഷയം. ആ സി എ വിഷയത്തിൽ അന്ന് ഭയപുരണ്ട ഭയം പുരണ്ട ജനങ്ങൾക്ക് മുന്നിലേക്ക് അദ്ദേഹം അദ്ദേഹം കാൽനടയായി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുടനീളം ആ ജന ആ പരിഭ്രാന്തരായ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആ നിലപാടിന് വേണ്ടി ഉറച്ചു നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി കാൽനടയായി നടന്ന ഒരു ഒരു ദിവസവും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രം ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു എം പി എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിൻ്റെ വികസനവും അടൂർ പ്രകാശിൻ്റെ സ്വപ്നങ്ങൾക്കും അടൂർ പ്രകാശ് പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുന്ന ആളാണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയും ആ സധൈര്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് അടൂർ പ്രകാശിനെ ആറ്റിങ്ങലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
വികസന തുടർച്ചയ്ക്കായാണ് അടൂർ പ്രകാശ് ഇക്കുറി മത്സരത്തിനിറങ്ങുന്നതെന്നാണ് ജെ എസ് അഖിൽ പറഞ്ഞത്.